വേഷം കെട്ടണം, നാണം മാറ്റണം, വേണ്ടി വന്നാൽ വായ പൊത്തി ഇലയെടുക്കണം.
ആ മോളെ, ഓ ഓ നോക്കടാ, ഓട്ടമൊന്നുമില്ല, എന്നാലും വെറുതെ പറയാം.
വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്തു വിലയുള്ള നോട്ട്.
നമസ്കാരം.
നമസ്കാരം.
ആ ജയനല്ലത്?
ആ ജൈന.
നീ ഇപ്പോഴും മത്സരിക്കണ്ട?
അതേ, പ്രാവശ്യം പുതിയ ആളെയാണ് നിർത്തിയിരിക്കുന്നത് ഈ വാർഡില്. പേര് മഞ്ജു.
ആ, അത് നിന്റെ ഭാര്യയല്ലേ മഞ്ജു?
എൻ്റെ ഭാര്യ തന്നെയാണ്, അത് പുതിയ ആളാണ്.
അപ്പൊ നീ മത്സരിക്കണില്ലേ കൊല്ലം?
പിന്നെ ഞാൻ മത്സരിക്കുന്നുണ്ട്, ഞാൻ ബ്ലോക്കിലേക്കാ. അതേ, വോട്ട് ചെയ്ത് ജയിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു കക്കുസാര കാര്യം പറഞ്ഞില്ലേ, അത് ഞാൻ എന്തായാലും തരും.
ജയിച്ചാലല്ലേ?
തള്ള എപ്പോഴും കരുന്നൊക്കെ എടുത്ത് നെഗറ്റീവ് ആണല്ലോ അടിക്കണേ. കുഴപ്പമില്ല, സോപ്പ് ഇട്ടോ.
തിരക്കിലാണോ?
ആ, ഞാൻ കുറച്ച് തിരക്കില്ല. അല്ലേ?
കാലുവേദനയൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുറവുണ്ട് കുറവുണ്ട്.
വാ, പണിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ സുഖമായിട്ട് ഇരിക്കുകയാണല്ലോ.
ആ, കുറേ അലക്കാൻ കിടക്കുന്നുണ്ട്.
എവിടെ വാഷിംഗ് മെഷീൻ?
വാഷിംഗ് മെഷീനൊന്നും ഇല്ല, അലക്കും കല്ലേ.
അലക്കുകല്ല ചേട്ടാ, വാഷിംഗ് മെഷീൻ അലക്കുകല്ലാന്ന്.
ആ പോയി അലക്കി കൊടുക്കണ്ട മഞ്ജോ. ബാക്കിൽ അലക്കല്ലേ, നോക്കി പഠിപ്പിനെ ബാക്കില്.
വീട്ടിക്ക് വായോട്ടാ.
അവളെ പോയി അലക്കി കൊടുക്കട്ടെ. വീട്ടിലല്ല പണി ഞാൻ തന്നെ എടുക്കണെന്ന്. ഇങ്ങനെ അവള് പണി എടുക്കട്ടെ അല്ലേ?
ഇതിവിടുത്തെ തള്ള. എലക്ഷൻ കഴിയണ വരെ ഇങ്ങനെയുള്ള തള്ളമാരെ ഞാൻ സോപ്പിട്ട് നിർത്തും. എലക്ഷൻ കഴിയുമ്പോ ഞാൻ ഇവരെ ഇങ്ങനെ കുത്തിയെടുക്കും. അതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണ്ട്. ഞാൻ ജയിക്കില്ലേ എലക്ഷൻ കഴിയുമ്പോ? അപ്പൊ അതിനെ കൊടഞ്ഞ് വിരിച്ചിട്ട് ഉണക്കിയെടുക്കും ഞാൻ.